നമസ്കാരം. സി.എൻ. ശ്രീകണ്ഠൻ നായരുടെ സാകേതം എന്ന നാടകത്തിന്റെ മൂന്നാം അങ്കമാണ് ഇന്നത്തെ വീഡിയോയിൽ. കൈകേയി തന്റെ അച്ഛന് ദശരഥൻ വാഗ്ദാനം ചെയ്ത ശുൽക്കത്തിന്റെ ബലത്തിൽ ഭരതനെ യുവരാജാവാക്കണമെന്നും ശ്രീരാമൻ 14 വർഷം വനത്തിൽ വസിക്കണമെന്നും നിർബന്ധം പിടിക്കുമ്പോൾ രാജാ ദശരഥന്റെ സൽകീർത്തി നിലനിർത്താൻ രാമൻ രാജ്യം ഉപേക്ഷിക്കുകയാണ്. ദശരഥനെ കാരാഗ്രഹത്തിൽ അടച്ചുപോലും രാജ്യാധികാരം രാമനെ ഏൽപ്പിക്കാൻ ലക്ഷ്മണൻ സന്നദ്ധനാകുന്നുണ്ട്. എന്നാൽ ആത്മബന്ധത്തിന്റെ ചോരയിൽ കുതിർന്ന കിരീടം തന്റെ ശിരസിന് ചേരില്ല എന്നായിരുന്നു രാമന്റെ നിലപാട്. തുടർന്ന് രാമൻ കാട്ടിലേക്കെങ്കിലും ഊരിയ ഈ കരവാളം ഇനി ഉറയിലേക്കില്ല, രാവും പകലും അത് രാമനെ രക്ഷിച്ചു നിൽക്കും എന്ന് പറഞ്ഞ് ലക്ഷ്മണൻ രാമനോടൊപ്പം ചേരുകയാണ്. തുടർന്ന് മൂന്നാം അങ്കത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ വേദിയിലെത്തി സൂത്രധാരൻ ചില കാര്യങ്ങൾ സദസ്യരെ അറിയിക്കുകയാണ്. അയോധ്യയിലെ പെരുമ്പറകൾ നിശബ്ദമായി, ജനം തെരുവീതിയിൽ നിഴലുപോലെ പതിച്ചു. ഭരദേവതയുടെ കോപം എങ്ങനെയോ സംഭവിച്ചിരിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് ആർക്കും നിശ്ചയമില്ല. രാജ്യം നിഷേധിക്കപ്പെട്ട ശ്രീരാമന്റെ പത്നി സീത അന്തഃപുരത്തിന്റെ പുറത്തെ തളത്തിൽ അക്ഷമയോടെ കാത്തു നിൽക്കുകയാണ്. സീതയുടെ കുരുന്നു മുഖം കരുവാളിച്ചിരിക്കുന്നു. ഇളം പ്രായത്തിൽ ഈ കുട്ടിയെ എന്തിനിങ്ങനെ പരീക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തും താങ്ങാനുള്ള കരുത്തുണ്ടോ എന്ന് അളക്കുന്നതിനായിരിക്കാം സീതയ്ക്ക് ഈ പരീക്ഷണം ലഭിച്ചിരിക്കുന്നത് എന്നാണ് സൂത്രധാരൻ അറിയിക്കുന്നത്. സീത എവിടെയെന്ന് ശ്രീരാമൻ സൂത്രധാരനോട് അന്വേഷിക്കുമ്പോൾ കുമാരനെ കാത്തു നിൽക്കുന്നു എന്ന് സൂത്രധാരൻ മറുപടി പറയുന്നു. അവളെ വിളിച്ചുകൊണ്ട് വരുവാൻ രാമൻ ആവശ്യപ്പെടുമ്പോൾ രാമൻ ദുഃഖിക്കുകയാണ്. എന്തിന്റെ പേരിലാണ് ദുഃഖിക്കുന്നത്? പരശുരാമനെ ജയിക്കാൻ ധൈര്യം നൽകിയ ദേവൻ ഈ നിസാര നിമിഷത്തിൽ എന്തിനാണ് തന്നെ പരീക്ഷിക്കുന്നതെന്ന് രാമൻ മഹാവിഷ്ണുവിനോട് ആത്മകഥ നടത്തുന്നതായി കാണാം. താൻ തന്റെ കാമിനിയുടെ മുൻപിൽ തളരാതിരിക്കട്ടെ എന്നും അയാൾ ആശിക്കുന്നുണ്ട്. അയോധ്യയ്ക്ക് വേണ്ടി രാമൻ സീതയോട് മാപ്പിരക്കുമ്പോൾ തനിക്ക് ഏത് സാമ്രാജ്യത്തെക്കാളും വലുത് രാമനാണെന്നാണ് അവൾ മറുപടി പറയുന്നത്. രാജനിശ്ചയം അത്ര വേഗം പരസ്യമായി കഴിഞ്ഞോ എന്ന് ശ്രീരാമൻ അതിശയിക്കുമ്പോൾ കുടയും തേരുമില്ലെങ്കിൽ രാമനെ തനിക്ക് മാത്രമായി കിട്ടുമെന്ന് ആഹ്ലാദിച്ച് അന്തഃപുരവാതുക്കൽ താൻ കാത്തു നിൽക്കുകയായിരുന്നു എന്നാണ് സീത പറയുന്നത്. പള്ളിത്തേരിൽ അകമ്പടിയോട് വന്നെങ്കിൽ അവൾ ആഹ്ലാദിക്കുമായിരുന്നില്ലേ എന്ന രാമന്റെ ചോദ്യത്തിന് അപ്പോഴും താൻ ആഹ്ലാദിക്കുമെന്നും തന്റെ ആഹ്ലാദം ഭർത്താവ് മാത്രമാണെന്നും സീത മറുപടി പറയുന്നു.
ശ്രീരാമൻ രാജാവായിരുന്നാലും കാട്ടിൽ പോയാലും അവിടെയാണ്, അതുതന്നെയാണ് തൻ്റെ സന്തോഷമെന്നാണ് പറയുന്നത്. എന്നാൽ ഈ സമയത്ത് കാട്ടിലേക്ക് പോകുമ്പോൾ രാമനെ തനിക്ക് മാത്രമായി ലഭിക്കുമല്ലോ എന്നുള്ള ആഹ്ലാദമാണ് അവൾ പ്രകടിപ്പിക്കുന്നത്. രാമൻ എന്തിനാണ് കിരീടത്തിന്റെ അലങ്കാരമെന്നും രാമൻ കിരീടങ്ങൾക്ക് അലങ്കാരമാകുമെന്നുമാണ് സീത പറയുന്നത്. അയോധ്യയ്ക്ക് ഇനി ആ ഭാഗ്യമില്ലെങ്കിൽ എന്തു ചെയ്യാൻ കഴിയുമെന്ന് കൂടി സീത ചോദിക്കുന്നു. രാമൻ അയോധ്യയുടെ അലങ്കാരമാണ്, അയോധ്യയ്ക്ക് ആ ഭാഗ്യമില്ലെന്ന് തന്നെ ആശ്വസിച്ചാൽ മതിയെന്നാണ് ഇവിടെ സീത പറയുന്നത്. സീതയോട് മാപ്പിരക്കുന്നതായ ശ്രീരാമന് സീത നൽകുന്ന മറുപടിയാണ് ഇവിടെ കാണുന്നത്. പരശുരാമനെ തോൽപ്പിച്ച വീരകുമാരൻ കിരീടങ്ങൾക്ക് അലങ്കാരമാകും, അയോധ്യയ്ക്ക് ആ ഭാഗ്യമില്ലെങ്കിൽ. സന്ദർഭം വ്യക്തമാകും. ഒരു പാഠം പഠിച്ചു. കാമം തന്നെയാണ് ധർമാർത്ഥങ്ങളെക്കാൾ ശക്തം. സന്ദർഭവും ആശയവും വ്യക്തമാക്കുക. ശ്രീരാമനെ തനിക്ക് മാത്രമായി കിട്ടിയതിലുള്ള സന്തോഷം സീതാദേവി പ്രകടിപ്പിക്കുമ്പോൾ പരശുരാമനെ തോൽപ്പിച്ച് ശ്രീരാമൻ കിരീടങ്ങൾക്ക് അലങ്കാരമാകുമെന്നും അഭിമാനത്തോട് പറയുമ്പോൾ ശ്രീരാമൻ നടത്തുന്ന പ്രതികരണമാണ് ഈ വാക്കുകളിൽ നാം കാണുന്നത്. കാമം തന്നെയാണ് ധർമാർത്ഥങ്ങളെക്കാൾ ശക്തമെന്ന പാഠം അദ്ദേഹം മനസ്സിലാക്കുന്നു. ധർമാർത്ഥങ്ങളെക്കാൾ കാമത്തിന് മുൻതൂക്കം നൽകുന്നത് കൊണ്ടാണ് ദശരഥൻ കൈകേയിയുടെ ആവശ്യത്തിന് വഴങ്ങിയതെന്നാണ് പറയുന്നത്. രാജ്യസ്ഥാനത്തേക്കാൾ ശ്രീരാമന് സീത പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. അത് കാമത്തിന്റെ പേരിൽ തന്നെയാണ്. എന്നാൽ അയോധ്യയിലെ രാജാക്കന്മാർ ഭാവിയിലെങ്കിലും സ്ത്രീക്ക് വേണ്ടി രാജ്യത്തെ ഹോമിക്കാതിരിക്കട്ടെ എന്നും കൂടി ശ്രീരാമൻ കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യുന്നത്. അഭിഷേകത്തിന്റെ കാര്യത്തിൽ ഭരതന്റെ അന്തർഗതം ആരും അന്വേഷിച്ചില്ലല്ലോ എന്ന് സീത ശ്രീരാമനോട് പറയുമ്പോൾ അഗ്രജൻ കാട്ടിലും അച്ഛൻ വാർദ്ധക്യത്തിലുമായാൽ ഭരതന് പിന്നെ ഒറ്റക്കൂട പിടിച്ചങ്ങ് വാഴാമല്ലോ എന്ന് ശ്രീരാമൻ പറയുന്നു. വിധി അതിൻ്റെ നിയതമായ പാതയിലൂടെ ചലിക്കുമ്പോൾ വിഷാദിക്കുന്നത് എന്തിനാണെന്ന്, അതുകൊണ്ടെന്താണ് ഫലമെന്ന് സീത സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ തനിക്ക് വിഷാദമില്ലെന്നും തന്നെ അഭിഷേകിക്കാൻ താൻ മാത്രം മതിയെന്നും ശ്രീരാമൻ പറയുന്നു. എന്നാൽ താൻ അത് ആഗ്രഹിക്കുന്നില്ലെന്നും ദുർയശസ്സിനാൽ കളങ്കിതമായ രാജലക്ഷ്മി തനിക്ക് ആവശ്യമില്ലെന്നും കൂടി പറയുന്നുണ്ട്. തനിക്ക് കാടുമതി എന്ന് പറയുന്ന ശ്രീരാമൻ തന്നെ കാട് ഏതെല്ലാം വിധത്തിൽ സൽക്കരിക്കുമെന്ന് വിവരിക്കുന്നു. അരുവികൾ ചരിച്ചും പൂമരങ്ങൾ പൂക്കൾ വിരിച്ചും സൽക്കരിക്കും. ശൈലങ്ങൾ ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു നൽകും. സിംഹങ്ങൾ തന്നെ സാന്നിധ്യം വിളിച്ചറിയിക്കുമെന്നും പ്രകൃതി ഒരുക്കുന്ന പള്ളിയറയിൽ ഉഷസ്സും മൂവന്തിയും കൈവിളക്കേന്തി കാവൽ നിൽക്കുമെന്നും ശ്രീരാമൻ കരുതുന്നുണ്ട്. കാട് എങ്ങനെയാണ് തന്നെ സ്വീകരിക്കുന്നതെന്നാണ് ശ്രീരാമൻ സീതയോട് പറയുന്നത്.
കാട് തന്നെ വേണ്ടവിധം സൽക്കരിക്കുമെന്ന് പറഞ്ഞ് വനവാസത്തിനൊരുങ്ങുന്ന ശ്രീരാമനെ അലട്ടുന്ന വ്യഥ എന്താണ്? വനത്തിൽ പോകുന്ന തനിക്ക് പ്രകൃതി ഒരുക്കുന്ന പള്ളിയറയിൽ താൻ ഏകനായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ആയിരിക്കുകയില്ല എന്ന് പ്രതിവിധി പറയുന്നുണ്ട് സീതാദേവി. ആ പള്ളിയറയിൽ ഒരു പെൺകിടാവിനെ കണ്ട് വനദേവതമാർ കൗതുകം പൂണ്ടു നിൽക്കുമെന്നും സീത പറയുന്നു. കാരണം സീത ശ്രീരാമനോടൊപ്പം ഉണ്ടാകുമെന്ന് പറയുകയാണ്. കാട്ടിൽ പാർക്കുന്ന താൻ കൂടെ ഉണ്ടാകുമെന്ന് സീത രാമൻ ഉറപ്പ് കൊടുക്കുമ്പോൾ താൻ സീതയെ പ്രണയിച്ചത് കാട്ടിൽ തള്ളാനല്ല എന്നാണ് ശ്രീരാമൻ പറയുന്നത്. എന്നാൽ തനിക്ക് വിധിച്ചത് കാടാണെന്നും ദൈവജ്ഞർ അങ്ങനെ പ്രവചിക്കുകയുണ്ടായെന്നും സീത പറയുന്നുണ്ട്. ഉഴവുചാലിൽ പിറന്നവൾക്ക് മണിയറയേക്കാൾ പ്രിയം കാട്ടരുവിയുടെ തീരമായിരിക്കുമെന്നും ഇവൾ പറയുന്നു. കാട്ടിൽ തന്നോടൊത്ത് എങ്ങനെ അവൾ സഞ്ചരിക്കുമെന്ന് ശ്രീരാമൻ ചോദിച്ചപ്പോൾ കാടോ നാടോ സ്വർഗമോ ആകട്ടെ രാമന്റെ നിഴലായി താൻ കാണുമെന്ന് സീത തറപ്പിച്ചു പറയുകയാണ്. വനവാസം തനിക്ക് വിധിച്ചതാണെന്നാണ് സീത ഇവിടെ സ്ഥാപിക്കുന്നത്. കാട് തനിക്ക് സ്വർഗമായിരിക്കുമെന്ന് സീത കരുതുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? രാമനോടൊപ്പം വനവാസത്തിന് പോകാൻ സീത തയ്യാറാകുമ്പോൾ കാടും മലയും ചോലയും കാണാൻ തനിക്ക് കൊതിയാണെന്ന് സീത പറയുന്നുണ്ട്. അരയന്നങ്ങൾ ഇളകിമറിയുന്ന താമരപ്പൊയ്കകൾ കാടിന്റെ മറവിൽ മയങ്ങിക്കിടക്കുമെന്നും അരുവികളുടെ സങ്കീർത്തനങ്ങൾ സദാ കേട്ടുകൊണ്ടിരിക്കുമെന്നും ഇവള് പറയുന്നു. കാടിന്റെ വിശ്വലാവണ്യത്തിൽ ലയിച്ചെത്ര കാലം വേണമെങ്കിലും താൻ പാർത്തുകൊള്ളാമെന്നും സീത ഉറപ്പിച്ചു പറയുകയാണ്. മാത്രമല്ല, രാമനോടൊപ്പമായാൽ അടവി തനിക്ക് അയോധ്യയായി തീരുമെന്നാണ് സീത പറയുന്നത്. കാനനത്തിന്റെ തണലിൽ ഇളം പുൽത്തറകൾ വിരിക്കുന്ന മെത്തയിൽ രാമന്റെ അരികിൽ പച്ചിലത്തഴപ്പിന്റെ മച്ചും നോക്കിക്കിടക്കുമ്പോൾ ആകാശം ഒരു മണിക്കുഞ്ഞിനെ പോലെ എത്തി നോക്കി ഒളിച്ചു കളിക്കുമെന്നും ഋതുപച്ചകൾ രാമന് പൂവും കനിയും കാഴ്ചവെക്കുമ്പോൾ താനത് ഗർവോടെ ഏറ്റുവാങ്ങുമെന്നുമാണ് സീത പറയുന്നത്. ആര്യപുത്രൻ വിലക്കരുത്, അങ്ങില്ലാത്ത നാടാണ് ഇവൾക്ക് കാട്, അങ്ങയോടൊത്ത് ഇവൾക്ക് അടവി അയോധ്യയായിരിക്കും. സന്ദർഭം വ്യക്തമാക്കുക. നിത്യവും വിരുന്നു വരുന്ന പേടമാൻ കൂട്ടുകാർ എൻ്റെ ചെവിയിൽ പറയും, സീതയെ നീ കാണുന്നില്ലേ, നിന്റെ ആര്യപുത്രൻ എല്ലാ വിഷാദവും മാറിയിരിക്കുന്നു. ഇത് കേട്ട് രാമൻ പുഞ്ചിരി തൂയിക്കൊണ്ട് പറയാ, നീ എപ്പോഴും അരികത്തുള്ളത് കൊണ്ടാണെന്ന് അശരീരികളായ വനദേവതമാർ പറഞ്ഞ് രസിക്കുമെന്ന്. അത് കേട്ട ആരണ്യം അസ്ഥിരമായ വെണ്ണിലാവിനോട് പരിഭവിക്കുമെന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി ഉത്സാഹത്തോടു കൂടി സീതാദേവി ആര്യപുത്ര ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീരാമൻ പറയുകയാണ്, ഈ സൗന്ദര്യം രാക്ഷസന്മാരെ മത്ത് പിടിപ്പിക്കുമെന്ന്. സീത അത് കേട്ട് പറയുകയാണ്, ഈ സൗന്ദര്യം ചുട്ടുകരിക്കുമെന്ന് അവരറിയുകയും ചെയ്യുമെന്ന് പറയും. ഈ സമയത്ത് ലക്ഷ്മണൻ പ്രവേശിക്കുകയാണ്. ശ്രീരാമൻ വനവാസത്തിന് പോകാൻ ഒരുങ്ങുമ്പോൾ ലക്ഷ്മണനും കൂടെ പോകാൻ തയ്യാറാകുകയാണ്.
ലക്ഷ്മണന്റെ തീരുമാനത്തിന് മാറ്റമില്ല എന്ന ചോദ്യത്തിന് താൻ അയോധ്യയിൽ നിൽക്കുന്നത് ആപത്താണെന്നും ധർമ്മഭീരുത്വം എപ്പോഴും രക്ഷിക്കുകയില്ലെന്നും പറയുന്നുണ്ട് ലക്ഷ്മണൻ. തന്നോടുള്ള വാത്സല്യം ലക്ഷ്മണനെ അന്ധനാക്കുന്നു എന്ന് രാമൻ പരാമർശിക്കുന്നു. അപ്പോൾ ലക്ഷ്മണൻ പറയുന്ന വാക്കുകളാണ് രാമൻ രാജ്യം ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരേറെയുണ്ടെന്നും അങ്ങനെ ആഗ്രഹിക്കുന്നവരുടെ എണ്ണം പെരുകട്ടെ എന്ന് ലക്ഷ്മണൻ പറയും. ഒന്നുകിൽ രാമനെ കാട്ടിലേക്ക് അനുഗമിക്കുക, അല്ലെങ്കിൽ അയോധ്യയുടെ സിംഹാസനം രാമന് നേടിക്കൊടുക്കുക. ഈ രണ്ട് വഴിയേ ഉള്ളൂ എന്നാണ് ലക്ഷ്മണൻ പറയുന്നത്. ഒന്നുകിൽ താൻ തൻ്റെ ജ്യേഷ്ഠനെ കാട്ടിലേക്ക് അനുഗമിക്കും, അല്ലെങ്കിൽ അയോധ്യയുടെ സിംഹാസനം ജ്യേഷ്ഠന്റെ മുൻപിൽ കാഴ്ചവെക്കും. ഇതിലേതാണ് വേണ്ടതെന്ന് ആജ്ഞാപിക്കാനാണ് ലക്ഷ്മണൻ രാമനോട് പറയുന്നത്. ഈ അവസരത്തില് ആജ്ഞ എന്നാൽ തൻ്റേതാകട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ മൂന്ന് പേരും കാട്ടിലേക്ക് പുറപ്പെടുകയാണെന്നും സീത പറയുകയാണ്. സീതയുടെ അഭിമതം അതാണെങ്കിൽ ആയിക്കൊള്ളട്ടെ എന്ന് ശ്രീരാമനും ഇവിടെ സമ്മതിക്കുന്നു. തുടർന്ന് രാമൻ ലക്ഷ്മണന് ചില നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്. അതായത് മിഥിലാധിപന്റെ യാഗത്തിൽ വരുണൻ സമ്മാനിച്ചതായ ചാപങ്ങളും കവചങ്ങളും ആചാര്യഗൃഹത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും അവ കൈക്കൊള്ളാനും രാമൻ പറയുക. യാത്രയ്ക്ക് മുൻപ് ദാനധർമ്മങ്ങൾ ലക്ഷ്മണന്റെ സാന്നിധ്യത്തിൽ നിർവഹിക്കണമെന്നും കടശാലയിലെയും കപിലശാലയിലെയും ദണ്ഡധാരികളായ ബ്രഹ്മചാരികൾക്ക് സ്വർണവും രത്നവും ദാനം ചെയ്യണമെന്നും ശ്രീരാമൻ നിർദ്ദേശിക്കുന്നു. ലക്ഷ്മണൻ അവിടെ നിന്ന് പോകാനായിട്ട് തിരിയുമ്പോഴേക്കും കൗസല്യ അവിടേക്ക് പ്രവേശിക്കുകയാണ്. ഇത് അയോധ്യയുടെ കണ്ണീരാണെന്ന് അഗ്രജൻ അറിഞ്ഞാലും ഇങ്ങനെ പറയുന്നത് ആര്, എപ്പോൾ? രാമലക്ഷ്മണന്മാരും സീതയും കാട്ടിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ അവരുടെ അടുത്തേക്ക് കടന്നു വരുന്നതായ കൗസല്യയുടെ ദുഃഖഭാവം കണ്ടതായ ലക്ഷ്മണൻ പരവശനായി പറയുന്ന വാക്കുകളാണ്. കൗസല്യയുടെ കണ്ണുനീർ അയോധ്യയുടെ കണ്ണുനീരാണെന്നാണ് പറയുന്നത്. അത് തുടയ്ക്കാതെ ഏത് കാട്ടിൽ പോയി ഒളിച്ചാലും അതിന് പുണ്യം ലഭിക്കുകയില്ല എന്ന് ലക്ഷ്മണൻ രാമനോട് പറയുക. അമ്മയായ കൗസല്യെ ആശ്വസിപ്പിക്കാതെ കാട്ടിൽ പോകുന്നത് ശരിയല്ല എന്നാണ് ലക്ഷ്മണൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് അമ്മയായ കൗസല്യയ്ക്ക് മകൻ കാട്ടിലേക്ക് പോകുമ്പോൾ ദുഃഖമുണ്ടാകും. ആ ദുഃഖത്തിനൊരു ശമനം എന്നുള്ളത് ശ്രീരാമൻ തീരുമാനിക്കണമെന്നാണ് പറയുന്നത്. തുടർന്ന് കൗസല്യെ ആശ്വസിപ്പിക്കുവാനായിട്ട് ശ്രീരാമൻ പറയുകയാണ്, വിശ്വാമിത്ര മഹർഷിയുടെ കയ്യും പിടിച്ച് താൻ ഇളം പ്രായത്തിൽ കാട്ടിലെ കല്ലും മുള്ളും ചവിട്ടി ശീലിച്ചു. അന്ന് അമ്മ കരഞ്ഞില്ല, ഇന്ന് താൻ കുഞ്ഞല്ലെന്നും രാമൻ അമ്മയോട് പറയുക.
തനിക്ക് ഈ ഭൂമിയിൽ ദുഷ്കരമായിട്ട് യാതൊന്നുമില്ലെന്നും അമ്മയുടെ കണ്ണുകൾ ഇനി അശ്രുക്കൾ ഒഴുക്കാനുള്ളതല്ല, കണ്ണുനീരൊഴുക്കാനുള്ളതല്ല, തന്നെയും സീതയെയും ഈ ലോകത്തെയും അനുഗ്രഹിക്കാനുള്ളതാണെന്നും പറഞ്ഞ് കൗസല്യ ആശ്വസിപ്പിക്കുകയാണ് ശ്രീരാമൻ. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾക്കായി പുറപ്പെട്ട കുമാരനിനിയും ചഞ്ചലപ്പെടാൻ പാടില്ല, ചേരാത്ത കിരീടമണിയാൻ എൻ്റെ അമ്മയൊട്ട് ആശിക്കുകയുമില്ല എന്ന് പറഞ്ഞ് ശ്രീരാമൻ ലക്ഷ്മണനെ യാത്രയാക്കുകയാണ്. ലക്ഷ്മണൻ അസംതൃപ്തനായിട്ട് തന്നെ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. വനത്തിലേക്ക് പോകാൻ ഒരുങ്ങുന്ന ശ്രീരാമനോടും സീതയോടും കൗസല്യ പറയുന്നത് എന്താണ്? അമ്മയുടെ കണ്ണുകൾ ഇനി അശ്രുക്കൾ ഒഴുക്കാനുള്ളതല്ലെന്നും തന്നെയും സീതയെയും ലോകത്തെയും അനുഗ്രഹിക്കാനുള്ളതാണെന്നും ശ്രീരാമൻ പറയുമ്പോൾ ഇനിയും ഒഴുക്കാൻ തൻ്റെ കണ്ണിൽ അശ്രുക്കൾ ശേഷിച്ചിട്ടില്ലെന്നും അനുഭവിക്കാവുന്ന ദുഃഖത്തിൻ്റെ അലയും ചുഴിയും എല്ലാം കടന്നെന്നും കൗസല്യ മറുപടി പറയുന്നുണ്ട്. തീരമില്ലാത്ത ശോകവും അതിൻ്റെ നിശ്ചല ശാന്തിയും അയോധ്യയിലെ മഹാറാണിക്ക് അഭയം നൽകിക്കഴിഞ്ഞെന്നും രാമനെ കാട്ടിലേക്ക് യാത്രയാക്കണം എന്ന ഒരു കർമ്മം കൂടി തന്നിൽ ശേഷിക്കുന്നുണ്ടെന്നും കൗസല്യ പറയുന്നുണ്ട്. ഇതെല്ലാം തൻ്റെ ജീവിതാനുഭവത്തിൻ്റെ ഉചിതമായ പരിസമാപ്തിയാണെന്നും സൂചിപ്പിക്കുന്നു. സീതയെ ആശ്ലേഷിച്ചുകൊണ്ട് കൗസല്യ ചോദിക്കുന്നു, ദുഃഖക്കടലിൻ്റെ നടുവിലേക്ക് അവളും എന്തിനാണ് തുഴഞ്ഞെത്തിയതെന്ന്. തനിക്ക് പട്ടമഹിഷി പട്ടമെങ്കിലും ഉണ്ടായിരുന്നെന്നും സീത തന്നെക്കാളും പാപിയായി പോയല്ലോ എന്ന് കൗസല്യ വിലപിച്ചു പറയുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അയോധ്യയ്ക്ക് വേണ്ടി അവളോട് മാപ്പ് ചോദിക്കുകയും ചെയ്തു കൗസല്യ. കൗസല്യ രംഗത്തു നിന്ന് പോകുകയും ആ സ്ത്രീയെ ആശ്വസിപ്പിക്കുവാൻ ആർക്കും കഴിയുകയില്ല, കാലം തന്നെ ആ പരീക്ഷണം നടത്തട്ടെ എന്ന് രാമൻ പറയുകയും ചെയ്യുമ്പോൾ രംഗവേദി ഇരുളുകയും സീതയും രാമനും മറയുകയും ചെയ്യും. പ്രകാശനാളത്തിന്റെ വെളിച്ചത്തിൽ സൂത്രധാരൻ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, ആ മുഹൂർത്തം അടുത്തു. അയോധ്യ ആകമാനം ഉത്കണ്ഠ പൂണ്ടിരിക്കുമ്പോൾ രാമനും ലക്ഷ്മണനും സീതയ്ക്കും കാട്ടിലുടുക്കുവാനുള്ള മരവുരി കൈകേയി തന്നെ സമ്മാനിച്ചു എന്ന് പറയുകയാണ്. രംഗവേദി വീണ്ടും തെളിയുമ്പോൾ മരവുരി ഏന്തിയ സീതാരാമ ലക്ഷ്മണന്മാരും കൈകേയിയും പ്രത്യക്ഷപ്പെട്ടിട്ട് രാമലക്ഷ്മണന്മാർക്കും സീതയ്ക്കും മരവുരി നൽകിക്കൊണ്ട് കൈകേയി പറയുകയാണ്, അടുത്ത ദിവസം പുലരുമ്പോൾ ഈ ലോകം കേകയപുത്രിയുടെ വിധി പ്രസ്താവിക്കും. അതിനു മുൻപ് തൻ്റെ കുറ്റം അങ്ങ് പൂർത്തിയായിക്കൊള്ളട്ടെ. നിർദ്ദയമായ ലോകാപവാദവും ദുഷ്കീർത്തിയും ഇരുട്ടറ പണിയുമ്പോൾ ആത്മസംതൃപ്തിയുടെ ഒരു കണികയെങ്കിലും കടക്കാൻ ഒരു പഴുത് തനിക്ക് അവശേഷിക്കണം. സത്യവും ധർമ്മവും പലരും കൂടി പിടിച്ചു പറിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പല തുണ്ടായി പോയി. അതുകൊണ്ട് തൻ്റെ പക്ഷം നിൽക്കാൻ സത്യധർമ്മങ്ങൾ ശേഷിക്കാതെ പോയി എന്നും പറഞ്ഞ് രാമലക്ഷ്മണന്മാർക്കും സീതയ്ക്കും കൈകേയി മംഗളം നേരുകയാണ് ചെയ്യുന്നത്.
കൈകേയി മംഗളം നേർന്നപ്പോൾ രാമൻ എങ്ങനെയാണ് പ്രതികരിച്ചത്? മരവുരിയോ കാപ്പോ കിരീടമോ കൈകേയി ആഗ്രഹിക്കുന്നത് എന്തും നൽകിക്കൊള്ളാമെന്നും ഭരതൻ എങ്ങനെയോ ആവിധം തങ്ങളത് സ്വീകരിക്കുമെന്നും രാമൻ പറയുക. അപ്പോൾ ഭരതന് ജന്മം നൽകിയത് കൊണ്ട് രാമനോട് വാത്സല്യം ഇല്ലാതായിട്ടില്ലെന്നും ഭരതന് കിരീടം നൽകിയത് കൊണ്ട് ആ വാത്സല്യം കുറഞ്ഞു പോയില്ലെന്നും കൈകേയി പറയുന്നുണ്ട്. മരത്തോലണിയുമ്പോൾ സീതയും തന്നെ വെറുക്കാൻ ഇടയുണ്ടാകും, എന്നാൽ അവൾ ഒരമ്മയാകുമ്പോൾ അവൾക്കത് പൊറുക്കാൻ കഴിയുമെന്നും കൈകേയി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇവിടെ മഗധപുത്രിക്ക് മിടുക്കുണ്ടായിരുന്നെങ്കിൽ താനും ഒരു രാജാവാകുമായിരുന്നു എന്ന ലക്ഷ്മണന്റെ വാക്ക്, സുമിത്രയ്ക്കും ശുൽക്കം നിശ്ചയിക്കാമായിരുന്നില്ലേ എന്നും അതൊരു കുറവായി കരുതുന്നുണ്ടോ എന്നും കൈകേയി ലക്ഷ്മണനോട് ചോദിക്കുകയാണ് മറുപടിയായി. ആ അവസരത്തിൽ കൈകേയി പറയുന്ന വാക്കെന്താണ്? സീതയെ വരിക്കുന്ന കുമാരൻ മഹേശശാപം കുലയ്ക്കണമെന്ന് എന്തിനാണ് ജനകൻ ശഠിച്ചത്? അതും ഒരുതരം ശുൽക്കമല്ലേ എന്നവൾ ചോദിക്കുക. അഭിമാനമുള്ള പിതാവ് പുത്രിക്ക് ശുൽക്കം നിശ്ചയിക്കുമെന്നും അതിന് തെറ്റില്ലെന്നുമാണ് കൈകേയി വാദിക്കുന്നത്. തൻ്റെ പ്രവർത്തികളെ ന്യായീകരിച്ചാണ് ഇവിടെ കൈകേയി പറയുന്നതും ജനകനെ ഉദ്ധരിച്ച് പറയുന്നതുമൊക്കെ. സീതയെ വരിക്കുന്ന കുമാരൻ മഹേശശാപം കുലയ്ക്കണമെന്ന് എന്തിന് ജനകൻ ശഠിച്ചു? ഇങ്ങനെ ചോദിക്കുന്നത് ആര്, എപ്പോൾ? തുടർന്ന് വനവാസത്തിന് തയ്യാറായി മരവുരി ധരിച്ചു നിൽക്കുന്ന രാമലക്ഷ്മണന്മാരുടെ അടുത്തേക്ക് വസിഷ്ഠനാണ് കടന്നു വരുന്നത്. അദ്ദേഹം കടന്നു വന്ന് അവരെ അനുഗ്രഹിക്കുകയാണ്. രാമന്റെ പിതൃസ്നേഹം അയോധ്യ ആപത്തിൽ നിന്ന് രക്ഷിച്ചു എന്നും അയോധ്യയെക്കാളും രാമൻ അപ്പോൾ ഉയർന്നിരിക്കുകയാണെന്നും വസിഷ്ഠൻ പറയുക. മഹത് കർമ്മങ്ങളും മഹാസിദ്ധികളും രാമനു വേണ്ടി കാത്തിരിക്കുമെന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. രാമന് മംഗളം ഭവിക്കട്ടെ എന്ന് ആശംസയും നൽകുകയാണ്. കാട്ടിലേക്ക് പോകാൻ നിൽക്കുന്നതായ രാമലക്ഷ്മണന്മാരെ വസിഷ്ഠൻ അനുഗ്രഹിക്കുന്നത് എപ്രകാരം? മൃഗയാ സഞ്ചാരത്തിൽ രാജാക്കന്മാർ ചീരം ധരിക്കാറില്ലല്ലോ. സന്ദർഭം വ്യക്തമാക്കുക. വസിഷ്ഠൻ രാമലക്ഷ്മണന്മാരെ അഭിനന്ദിക്കുകയും മംഗളം നേരുകയും ചെയ്യുന്നതോടൊപ്പം സീതയും രാമലക്ഷ്മണന്മാരും മരവുരി ധരിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് തിരക്കുകയാണ്. കാട്ടിൽ മരവുരിയാണല്ലോ നല്ലതെന്ന് രാമൻ പറയുന്നുണ്ട്. ആ അവസരത്തിൽ ആണ് അദ്ദേഹം പറയുന്നത്, മൃഗയാസഞ്ചാരത്തിൽ രാജാക്കന്മാർ ചീരം ധരിക്കാറില്ലല്ലോ. കാട് വാഴുന്ന രാമന് മരവുരിയാണ് ഉചിതമെന്നും മരവുരി താൻ തന്നെ സമ്മാനിച്ചതാണെന്നും കൈകേയി പെട്ടെന്ന് പറയുമ്പോൾ സീതയ്ക്കെന്തിനാണ് മരവുരി നൽകിയതെന്നാണ് വസിഷ്ഠൻ എടുത്തു ചോദിക്കുന്നത്. സീതയും രാമനെ അനുഗമിക്കുന്നു എന്നായിരുന്നു കൈകേയി അതിന് കണ്ടെത്തിയതായ ന്യായീകരണം.
ഇവിടെ കൈകേയിയെ വിമർശിച്ചുകൊണ്ട് വസിഷ്ഠൻ പറയുന്നത് എന്താണ്? വൽക്കലം ചുറ്റേണ്ട നിർഭാഗ്യം സീതയ്ക്ക് വന്നിട്ടില്ല. അവൾ അനാഥയല്ല, ഭർത്താവിനെ പിന്തുടരുന്ന സാധ്വിയാണ്. സർവാഭരണങ്ങളും ധരിച്ച് സന്തുഷ്ടയായി സഞ്ചരിക്കാൻ അവൾക്ക് അവകാശമുണ്ട്. പതിയിൽ പ്രിയം ജനിപ്പിക്കേണ്ടവൾ മരത്തോലും ചുറ്റി നടക്കണമെന്ന് എങ്ങനെ കൽപ്പിച്ചു എന്നാണ് വസിഷ്ഠൻ ചോദിക്കുന്നത്. സീതയോട് വൽക്കലം ധരിക്കേണ്ടതില്ലെന്ന് വസിഷ്ഠൻ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട കൈകേയി എന്താ പറയുന്നത്? വൽക്കലം ധരിച്ച രാമന് വൽക്കലം ധരിച്ച സീത നന്നായിട്ട് ചേരുമെന്ന് പ്രതികരിക്കുക. ഇത് കേട്ടിട്ട് വസിഷ്ഠൻ പറയുകയാണ്, ശാഠ്യത്തിനും അതിരുണ്ടെന്ന് കൈകേയി അറിയണം. രാമൻ മരത്തോലും ചുറ്റി നഗരവീഥിയിലൂടെ നടന്നാൽ കൈകേയിയും ദശരഥനും ആത്മരക്ഷയ്ക്ക് അവരെ തന്നെ അഭയം തേടേണ്ടി വരുമെന്നും അയോധ്യയിലെ ജനങ്ങൾ ധർമ്മം ക്ഷയിച്ചവരല്ലെന്നും പറയും. മഹർഷിവര്യൻ തന്നെ ശപിക്കുന്നുണ്ടാകും എന്ന കൈകേയിയുടെ വാക്കുകൾക്ക് വസിഷ്ഠൻ പറയുന്ന മറുപടിയാണ്, ദശരഥന്റെ താമസ സ്വഭാവമാണ് നീ. സ്വന്തം സത്വരജോസ്തമോ ഗുണങ്ങളെ തന്നെ ദശരഥൻ പരിണയിച്ചു. സത്യം കൗസല്യയിലും വീര്യം സുമിത്രയിലും കൗടില്യം നിന്നിലുമാണ് കുടികൊള്ളുന്നതെന്നാണ് പറയുന്നത്. ദശരഥന്റെ പത്നിമാരെ വസിഷ്ഠൻ ഇവിടെ വിലയിരുത്തുകയാണ്. ദശരഥ മഹാരാജാവിന്റെ താമസ്വഭാവമാണ് കൈകേയി എന്ന് വസിഷ്ഠൻ അഭിപ്രായപ്പെടുകയാണ്. സ്വന്തം സത്വരജോസ്തമോ ഗുണങ്ങളെ തന്നെ ദശരഥൻ പരിണയിച്ചു എന്ന് വസിഷ്ഠ മഹർഷി പറയുന്നു. സത്യം കൗസല്യയിലും വീര്യം സുമിത്രയിലും കൗടില്യമാണ് കൈകേയിയിലും കുടികൊള്ളുന്നതെന്ന് വസിഷ്ഠൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇവിടെ കൗസല്യ സത്യമുള്ളവളാണെന്നും സുമിത്ര വീര്യമുള്ളവളാണെന്നും കൈകേയി കുടില ചിന്താഗതിക്കാരിയാണെന്നും വസിഷ്ഠൻ എടുത്തു പറയുകയാണ്. പുത്രവത്സലയായ മാതാവിൻ്റെ സാഹസം പൊറുക്കണമെന്ന് കൈകേയി വസിഷ്ഠനോട് യാചിക്കുമ്പോൾ പൊറുക്കേണ്ടത് യഥാർത്ഥത്തിൽ അവളുടെ ഭർത്താവും അവളുടെ ആത്മാവുമല്ലേ എന്നാണ് വസിഷ്ഠൻ ചോദിക്കുന്നത്. അടഞ്ഞുപോയ ആ കവാടങ്ങളിൽ മുട്ടി വിളിച്ച് യാചിച്ചു നോക്കാൻ വസിഷ്ഠൻ അവളോട് പറയുന്നുണ്ട്. ഒരുപക്ഷെ ഉള്ളിൽ സാന്നിധ്യം ഉടഞ്ഞുപോയിട്ടില്ലെങ്കിൽ മറുപടിയെങ്കിലും കേൾക്കാമെന്ന് മഹർഷി കൂട്ടിച്ചേർത്തു. കൈകേയിയുടെ ഉള്ളിൽ നന്മയുടെ സാന്നിധ്യം പൂർണ്ണമായി നശിച്ചിട്ടില്ലെങ്കിൽ അവളുടെ പ്രവൃത്തിയെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് സ്വയം ഉത്തരം കണ്ടെത്താൻ അവൾക്ക് കഴിയുമെന്നാണ് വസിഷ്ഠൻ ഇവിടെ അർത്ഥമാക്കുന്നത്. വസിഷ്ഠ മഹർഷിയും കൈകേയിയും സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ ദശരഥൻ ക്ഷീണിതനായി അവിടേക്ക് പ്രവേശിക്കുന്നു. യാത്രാ മുഹൂർത്തം അടുത്തു, ദേശികനും എത്തിക്കഴിഞ്ഞു. എങ്കിലും ആസന്ന മരണമായ ശരീരത്തിന്റെ അന്ത്യാപേക്ഷ പോലെ രാമൻ കാടുവാഴാനുള്ള കൽപ്പന മാറ്റാൻ ദശരഥൻ കൈകേയിയോട് അപേക്ഷിക്കുക.
അത് സാധ്യമല്ലെന്നാണ് അവൾ പറയുന്നത്. എന്നാൽ രാമൻ 7 നാൾ കൂടി അയോധ്യയിൽ താമസിക്കാൻ അനുവദിക്കണമെന്നും തനിക്ക് അവനെ ഒന്ന് കണ്ടു മതിയാകാനാണെന്നും ദശരഥൻ അപേക്ഷിക്കുന്നു. തനിക്ക് അതൊന്നും കുട്ടിക്കളിയല്ല എന്നായിരുന്നു കൈകേയിയുടെ മറുപടി. അവൾ അതിനൊന്നും സമ്മതിക്കുന്നില്ല. ഇതൊന്നും ഒരു കുട്ടിക്കളിയല്ല എന്ന് പറഞ്ഞ് അതിനെ ആ അപേക്ഷയെ തള്ളിക്കളയുകയാണ് കൈകേയി ചെയ്യുന്നത്. രാമലക്ഷ്മണന്മാരും സീതയും വനത്തിലേക്ക് പോകാനുള്ള ആ മുഹൂർത്തമായി സുമന്ത്രർ വന്ന് തേരൊരുക്കി കഴിഞ്ഞു എന്ന് അറിയിച്ചു. സുമന്ത്രർ തന്നെയല്ലേ തേര് തെളിക്കുന്നതെന്ന് ദശരഥൻ ചോദിക്കുന്നുണ്ട്. താൻ തന്നെയാണ് തെളിക്കുന്നതെന്നും തൻ്റെ തഴമ്പിച്ച കൈകൾ തളരുന്നതായും അയാൾ പറയുന്നുണ്ട്. അപ്പോൾ സൂതനും അമാത്യനും രാജാവും തളരാൻ പാടില്ല എന്ന് ദശരഥൻ പറയുന്നു. അയോധ്യയുടെ പ്രിയപുത്രൻ സർവാഡംബരങ്ങളോടും കാമങ്ങളോടും കാട്ടിലേക്ക് പോകട്ടെ എന്ന് ആജ്ഞാപിക്കുകയാണ് ഇവിടെ. നാലങ്കപ്പടയും നിരവധി പരിജനങ്ങളും രാമന് അകമ്പടി സേവിക്കട്ടെ എന്നും ധാന്യഭണ്ഡാരങ്ങളും ചരക്കുകളും യാത്രാസംഘം സംഭരിച്ചു കൊള്ളട്ടെ എന്നും ദശരഥൻ നിർദ്ദേശിക്കുന്നുണ്ട്. രാമൻ സർവാഡംബരങ്ങളോടും കൂടി കാട്ടിലേക്ക് പോകട്ടെ എന്ന ദശരഥന്റെ നിർദ്ദേശത്തെ കൈകേയി എതിർക്കുകയാണ്. സാരം കുടിച്ച മദ്യപാത്രം പോലെ ശൂന്യമായ രാജ്യം ഭരതന് ആവശ്യമില്ല എന്നാണ് കൈകേയി പറയുന്നത്. കൈകേയിയുടെ ഈ നിലപാട് ദശരഥന് ഏറെ വേദനയാണ് ഉണ്ടാക്കിയത്. കൈകേയിയുടെ നിലപാട് വസിഷ്ഠനും ഇഷ്ടമാകുന്നില്ല. രാമൻ ഏത് കാട് വസിച്ചാലും ആ കാട് നാടാവുമെന്നും പ്രജാസഞ്ചയം അവിടെ ഓടിയണയുമെന്നും വസിഷ്ഠൻ അഭിപ്രായപ്പെടുകയാണ്. കുലഗുരുവായതുകൊണ്ട് മാത്രം താൻ രാമനെ അനുഗമിക്കുന്നെന്ന് ഇല്ല എന്നുള്ളതേ ഉള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. സാരം കുടിച്ച മദ്യപാത്രം പോലെ ശൂന്യമായ രാജ്യം ഭരതന് ആവശ്യമില്ല. സന്ദർഭം വ്യക്തമാക്കുക. രാമൻ ഏത് കാട്ടിൽ വസിച്ചാലും ആ കാട് നന്നാവും. ആരുടെ വാക്കുകളാണിത്? പ്രജാസഞ്ചയം അവിടെ ഓടിയണയുകയും ചെയ്യും. ആരാണ് ഈ വാക്കുകൾ പറയുന്നത്? ഏതു സാഹചര്യത്തിലാണ് പറയുന്നത്? തുടർന്നുള്ളതായ കാര്യങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.